CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി മരുതമ്പാടിയിൽ തോണക്കര ജോയിയുടെ വീട്ടിൽ കനത്ത കാറ്റും മഴയും അടിച്ചു കയറിയതിനെ തുടർന്ന് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പുനർനിർമ്മാണത്തിലിരുന്ന വീടിന്റെ മേൽക്കൂരയിൽ ഉപയോഗിച്ചിരുന്ന ഷീറ്റുകൾ ശക്തമായ കാറ്റിൽ പറന്നുപോയതോടെ പിന്നാലെ പെയ്ത ശക്തമായ മഴ വീട്ടിനുള്ളിലെ ഉപകരണങ്ങൾ മുഴുവൻ നശിപ്പിച്ചു. ചെറുപുഴ പഞ്ചായത്തിന്റെ സഹായത്തോടെ മേൽക്കൂരയുടെ പരിഷ്കരണ പ്രവർത്തികൾ പുരോഗമിക്കുകയായിരുന്നു. ഈ പുനർനിർമ്മാണത്തിന്റെ ആദ്യഘട്ടം നടന്നുകൊണ്ടിരിക്കെയാണ് ചുഴലിക്കാറ്റ് മഴയോടൊപ്പം എത്തിയത്. ഇതാണ് നാശത്തിന് കാരണമായത്.
ഇത് പഞ്ചായത്തിന്റെ പിന്നെ വീട് മെയിന്റനൻസ് വേണ്ടിയിട്ട് വീടായിരുന്നു. അതിന്റെ ആദ്യത്തെ ഗഡു കിട്ടി, രണ്ടാം ഗഡു കിട്ടിയിട്ടില്ല. പിന്നെ രണ്ടാം ഗഡു കിട്ടിയാലേ അത് മേയാൻ പറ്റുള്ളൂ. ഞങ്ങൾ പ്ലാസ്റ്റിക് കെട്ടി അതിന്റെ അടിയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഇന്നലത്തെ കാറ്റിലും മഴയിലും മൊത്തം പ്ലാസ്റ്റിക് എല്ലാം കാറ്റെടുത്ത് കളഞ്ഞു. TV എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും കിടക്കുന്ന ബെഡ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നനഞ്ഞു കുതിർന്ന് ഇപ്പോൾ കിടക്കുകയാണ്. കൂട്ടുകാരെല്ലാം വന്നിട്ട് ഇപ്പം പ്ലാസ്റ്റിക് കെട്ടി ഒന്ന് നനയാതാക്കാൻ വേണ്ടി നോക്കുന്നു. എന്തെങ്കിലും സഹായം കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് ഇനി മേക്കൂര കയറ്റാൻ പറ്റും. അല്ല, ഒരു നിവൃത്തിയില്ലാതെയാണ് ഇപ്പോൾ കിടക്കുന്നത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.